ഞാനപ്പോ ഞാൻ പറഞ്ഞിരുന്നു എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
Hello mummy എന്ന് പറയും.
ഒച്ചയില്ല ഷറഫുഖ എല്ലാം.
Hello mummy കണ്ടോ? ഓക്കെ, അപ്പൊ കാണാൻ പ്ലാൻ ഉണ്ടോ? കാണാൻ പ്ലാൻ ഉള്ളവർ ആ ശക്തി ഒന്ന് കാണിക്കാമോ?
ഷറഫുക്ക എല്ലാവരും കൂടെ ഒരുമിച്ചൊന്ന് hello mummy എന്ന് പറയാൻ നമുക്ക് പറഞ്ഞാലോ?
അവര് hello mummy ഹാ എന്ന് പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
നിങ്ങൾ പറയില്ലേ? Let's prove it for our hero.
ഉറപ്പാണോ?
On the count of 3, hello mummy പറയാ. 1, 2, 3.
Thank you, thank you, thank you.
Alright, thank you so much. അപ്പൊ ഷറഫുഖാന്റെ ഒരു ഡയലോഗാണ്, ദേ വരണു പ്രേത കുഞ്ഞെന്ന്. പക്ഷെ വോൺ ടീഷർട്ട്. പറയൂ.
ഇല്ല, പക്ഷെ ഇത് സിനിമ കണ്ടാലേ മനസ്സിലാവുള്ളൂ.
എന്ത്?
പിന്നെ ഞാൻ പറയട്ടെ, ഞാൻ സംസാരിക്കട്ടെ കുറച്ച് ലേശം.
ആ യെസ്. ആ
അതായതില്ലേ, ഞങ്ങളിപ്പോ കുറേ തിയേറ്റേഴ്സിലായിട്ട് പോകുന്നു, ഒരുപാട് ഫാമിലി ഇരിക്കുന്നത് കാണുന്നുണ്ട്, ഗ്രൂപ്പായിട്ട് ഇരിക്കുന്നത് കാണുന്നു. അത് കാരണം ഞങ്ങൾ ഫാമിലി ആയിട്ട് വന്നതാ. ഞാൻ ഓരോരുത്തരെയായിട്ട് പരിചയപ്പെടുത്താം. ഈ ലൈനിൽ നിന്നാണ് തുടങ്ങുന്നത്. ഇത് ഞങ്ങളുടെ വൺ ഓഫ്, ഞങ്ങൾക്ക് 6 പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്. ഇത് ഗംഗാമീര ചേച്ചിയാണ്. ഫ്രണ്ടിലേക്ക് വാ. വകുപ്പിൽ എൻ്റെ അമ്മായിയമ്മയായിട്ട് വരും ഈ സിനിമയിൽ. ബോണിയുടെ മദറാണ്. പക്ഷെ പുള്ളിക്കാരത്തിക്ക് അത്ര പ്രായമൊന്നുമില്ല, പാവം. സോറി.
ചെറുപ്പക്കാരിയായ അമ്മ അല്ലേ?
അതെ, വളരെ ചെറുപ്പക്കാരിയാണ്, പക്ഷെ അമ്മയാക്കി ഞങ്ങൾ പിടിച്ചു.
ഇത് കഴിയുമ്പോ തന്നെ ടർക്കിഷ് ടക്കറിന്റെ ടീം എല്ലാവരും കൂടെ കയറും.
വാ.
വൈശാഖ കഴിയുമ്പോ ടർക്കിഷ് ടക്കറിന്റെ ടീം.
അശ്വന്ത് കോക്കിന്റെ റിവ്യൂ കണ്ടവരുണ്ടെങ്കിൽ ഇദ്ദേഹത്തെ നന്നായിട്ടൊന്ന് നോക്കിക്കോ, ഇല്ലെങ്കിൽ ഇനി പോയി കണ്ടോ. സോറി. ഇത് പിന്നെ പരിചയപ്പെടുത്തണ്ടല്ലോ. ഇതാണ് എൻ്റെ ബോണി. പാട്ടൊക്കെ ഇടാൻ തുടങ്ങിയാൽ മിണ്ടാൻ പറയും. ഇത് അടുത്തൊരു പ്രൊഡ്യൂസർ. എന്തെങ്കിലും പറ. ഇത് സിനിമയിലെ അളിയനായിട്ട് വരും, എൻ്റെ അല്ല അദ്ദേഹത്തിന്റെ. എന്നാ.
അല്ല, ഒരുപാട് സന്തോഷം ഇവിടെ വന്ന് എല്ലാവരെയും കാണാൻ സാധിച്ചാൽ ഒരുപാട് സന്തോഷം കാണാൻ.
കുടിച്ചോ. അപ്പൊ ഞങ്ങളിവിടെ പറയായിരുന്നു, സിനിമ കണ്ടവർക്ക് എല്ലാവർക്കും ഷറഫുദ്ദീനെ ഭയങ്കര ഇഷ്ടമായി. ഫോർ you എങ്ങനെയുണ്ടായിരുന്നു ബോണി?
ബോണി, ഞാനീ പറഞ്ഞ പോലെ ഇതിൻ്റെ കഥ കേട്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അന്ന് തന്നെ അപ്പോൾ തന്നെ ഞാൻ ഓക്കെ പറഞ്ഞതാണ്. അപ്പം എനിക്കതിൽ ഏറ്റവും ഇഷ്ടമായിട്ടുള്ള കാര്യം എന്താ പറയുക, ഈ ബോണിയുടെ സാഹചര്യങ്ങളാണ്. അപ്പോൾ അത് കണ്ട് എല്ലാവരും കണ്ട് സിനിമ കണ്ട് തന്നെ അത് മനസ്സിലാക്കണം എന്നേ പറയാനുള്ളൂ. നിങ്ങൾ എന്താ പറയുക, എല്ലാവരും കാണണം. Thank you.
Thank you so much. ഐഷുവാണ് സിനിമയിലെ താരം. മമ്മി ഐഷുവിനെ തൊട്ട അതെ കഥ പ്രശ്നമാണ്, പിന്നെ കാര്യം പോക്കാണ്. അവർ കൂളായിട്ട് വന്ന് ഇന്റർവ്യൂ തന്നിട്ട് പോയി. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു? ഭയങ്കര അങ്ങനെ strong mummy, which is why family audience are liking it. So about Steffi and the entire genre.